ഇന്ന് എനിക്കൊരാൾ കൊണ്ട് തന്നാണേ ഈ നാടൻ പയറും ഈ നാരങ്ങായും. ഞാൻ പക്ഷേ ഇത് മുറിച്ച് നോക്കി. ഇത് കണ്ടോ, നല്ല പിഴിയാനായിട്ട് നല്ല നാരങ്ങ, നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കാനായിട്ടുള്ള വലിയ നാരങ്ങ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ നാരങ്ങ കാണുന്നത്. അച്ചാർ ഇടാന്ന് പറയുന്നു. നാരങ്ങ സാധാരണ നമ്മൾ അച്ചാറിടുമല്ലോ, പക്ഷേ ഇത് പിഴിഞ്ഞു കുടിക്കാൻ നല്ലതാന്ന് പറഞ്ഞു. അപ്പം ഞാനിതിൻ്റെ ഒരു മുറി എടുത്തിട്ട് പിഴിഞ്ഞു കുടിക്കാൻ പോവാം. എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറയാവേ. വലിയ നാരങ്ങ
വേറെ പിഴിയണ്ട, അച്ചാറിടുന്ന നാരങ്ങയാണ്.
ഇത് പിഴിഞ്ഞു കുടിക്കാന്ന് തോന്നുന്നു.
ഇല്ല, അച്ചാറിടുന്ന നാരങ്ങ ഇത് കഴിക്കും. അത് നാരങ്ങ നീരും പോവും.
പക്ഷേ ഇതിൻ്റെ തോടിൻ്റെ വലിപ്പം കണ്ടോ.
ഉം.
അപ്പം എങ്കു പറയ അച്ചി എങ്കുമല്ല എന്തു പറയുന്നു താങ്കൾ? ഇത് കഴിക്കുമെന്ന്.
കഴിക്കണം.
ഞാൻ ഇച്ചിരി തണുത്തിട്ടില്ലാത്ത ഛേ തണുപ്പില്ലാത്ത വെള്ളം ഒഴിക്കട്ടെ, അല്ലെങ്കിൽ പഞ്ചസാര അലിയാൻ ഇച്ചിരി പാടാ. തണുത്ത വെള്ളത്തിൽ അലിയാൻ പാടാ.
പഞ്ചസാര പൊടിച്ചെടുക്കണം.
വല്ലപ്പോഴും ഏ കട്ട് ചെയ്യാൻ ഇതിൻ്റെ നീര് നോക്കാവേ. ഒരെണ്ണം ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ പകുതി പിഴിഞ്ഞ് ഇതിൻ്റെ നീര് നോക്കാം. നോക്കട്ടെ. ഇത് കണ്ടോ,
ഉം.
നീരുണ്ട് കേട്ടോ.
ഓ, വൻ നഷ്ടമായിപ്പോയി.
മറ്റേത് മൂന്നാല് നാരങ്ങ പിഴിയുന്നതിൻ്റെ നീരുണ്ട്.
ഉം.
ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. അല്ല പിന്നെ അതിലും വലിയ നഷ്ടമായി പോയില്ലേ. കുരു കുഴിച്ച് വെക്കാം നമുക്കേ.
ഉം.
ദൈവമേ കഴിക്കുമോ?
ഉം. പഞ്ചസാരയും പോയി, നാരങ്ങായും പോയി.
എൻ്റെ ഗുരുവായൂരപ്പ എടുക്കട്ടെ. അയ്യോ മാഷയുടെ പറഞ്ഞ നേരമായിപ്പോയില്ലോ. കയ്പാ മാഷേട്ടാ. മാഷേട്ടാ കളയാൻ പറ്റുമോ?
ഉം.
പിഴിഞ്ഞു പോയില്ല, പഞ്ചസാരയൊക്കെ വേസ്റ്റ് ആകത്തില്ലേ.
ആ
അതുകൊണ്ട് തന്നെ മോൻ വേണമെങ്കിലും ഒന്ന് കുടിച്ച് നോക്ക് കേട്ടോ. കുടിച്ചോ എൻ്റെ പൊന്നോൻ, ഇതൊന്ന് കുടിച്ച് നോക്ക്. അയ്യോ മാഷേട്ടാ കയ്പ് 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 കയ്പ്.
ആ സൂപ്പർ. ഓറഞ്ചിൻ്റെ രുചിയുണ്ട്.
ആണോ?
ഉം.
അയ്യോ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അഭിപ്രായം പറയില്ലെന്ന്. ഏ അതെടുത്തപ്പം പോലെ തുടങ്ങിയതാ കൈക്കും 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 തന്നെ.
സൂപ്പർ നാരങ്ങ. ഉം.
ചെറിയ നാരങ്ങയ്ക്കുള്ള കയ്പ് പോലും ഇല്ല ഇനി.
ആ,
ഇതാർക്കും മിക്കവർക്കും അറിയത്തില്ല.
ഒരു കയ്പുമില്ല.
ആ.
സൂപ്പർ.